നേരംപോക്കിനായിതുടങ്ങിയ നെറ്റിപ്പട്ട നിർമ്മാണം ഇപ്പോൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് മുപ്പത്തിയൊന്നുകാരി ആതിര. പാലക്കാട് ഷൊർണൂർ കൂനത്തറ രത്നവിലാസിൽ ആതിരയുടെ പക്കൽ നെറ്റിപ്പട്ടം മാത്രമല്ല കേട്ടോ, അനേകം വെറൈറ്റികൾ ആതിരയുടെ പക്കലുണ്ട്. ആതിരയുടെ കരകൗശല കരവിരുതുകൾ ഒന്ന് കണ്ടുവരാം.
കുട്ടിക്കാലത്ത് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ മുത്തുകൾ ഒട്ടിച്ചുവെച്ച് പരീക്ഷിച്ച ബോട്ടിൽ ആർട്ടുകളിൽ നിന്നാണ് കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് ചില്ലുകുപ്പികളിലും പരീക്ഷിച്ചു വിജയം നേടി. വിവാഹശേഷം ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയോടെ പഴയ കരകൗശല വിരുതുകളെ പൊടിതട്ടിയെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ആദ്യം ഒരു നെറ്റിപ്പട്ടം യൂട്യൂബിന്റെ സഹായത്തോടെ ഉണ്ടാക്കി നോക്കിയത്. സംഗതി ക്ലിക്കായപ്പോൾ ആ നെറ്റിപ്പട്ടത്തിന് ആവശ്യക്കാരുണ്ടായി. ഇപ്പോൾ ഒരടി നീളം മുതൽ അഞ്ചടിയും ആറടിയും നീളമുള്ള വലിയ നെറ്റിപ്പട്ടങ്ങൾ വരെ ആതിര നിർമ്മിക്കാറുണ്ട്. നിർമ്മിച്ച ശേഷം സ്വന്തം ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിൽ പരസ്യപ്പെടുത്തിയാണ് വിൽപ്പന. ദുബായ്, ഖത്തർ ഉൾപ്പെടുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആതിരയുടെ നെറ്റിപ്പട്ടങ്ങളെ തേടി വിളികളെത്താറുണ്ട്. ആവശ്യക്കാർ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആതിര നെറ്റിപ്പട്ടത്തിൽ മാത്രം തന്റെ കരകൗശല വിരുതുകളെ ഒതുക്കി നിർത്താതെ വെറൈറ്റി അലങ്കാര തിടമ്പുകളും കീച്ചെയിൻ നെറ്റിപ്പട്ടങ്ങളുമെല്ലാം നിർമ്മിച്ചു വിജയം കണ്ടു. ഇതിനെല്ലാം ഇപ്പോൾ ആവശ്യക്കാരുമുണ്ട്. ക്യാൻവാസും വെൽവെറ്റും പോളിമർ മുത്തുകളും പല വർണ്ണങ്ങളിലുള്ള നൂലുകളും ഉപയോഗിച്ചാണ് നിർമ്മാണം. മുത്തുകൾ ക്യാൻവാസിൽ പശ ഉപയോഗിച്ചാണ് ഒട്ടിച്ചുവെക്കുന്നത്. ഭർത്താവ് പ്രഭുവിന്റെയും മക്കളായ ഹരികൃഷ്ണന്റെയും ആദവ് കൃഷ്ണന്റെയും ഭർത്തൃമാതാവ് ശകുന്തളയുടെയും പൂർണ്ണ പിന്തുണയാണ് മുന്നോട്ടുപോക്കിന് ഊർജ്ജമെന്ന് ആതിര പറയുന്നു.
എൻ്റെ പേര് ആതിര. ഞാൻ പാലക്കാട് ജില്ലയിലെ കൂനത്തറ എന്നുള്ള സ്ഥലത്തു നിന്നാണ്. കൊറോണ കാലത്ത് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അത് സക്സസ്സായി. വാണിയംകുളം പഞ്ചായത്തിലെ സി ഡി എസ് ഓഫീസിൽ നിന്നും അവിടുത്തെ മാഡത്തിൻ്റെ ഒരു സപ്പോർട്ട് കൂടി തൃശ്ശൂർ കില സെൻറ്ററിൽ പോയിട്ടാണ് നെറ്റിപ്പട്ട നിർമ്മാണം പഠിച്ചത്. ഒരു വരുമാന മാർഗമായി അവിടെ പോയി പഠിച്ചപ്പോൾ. പിന്നെ വീട്ടിലെല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് വീട്ടിലേക്ക് ഒരെണ്ണം ഉണ്ടാക്കി. പിന്നെ അത് പരിസരത്തുള്ള ഒരാൾ വാങ്ങിച്ചു. അത് കണ്ട് കുറേ പേര് ഓർഡറുകൾ തന്നു. പിന്നെ ഇന്ത്യയിലെവിടേക്കും ഇത് കൊറിയർ വഴി അയക്കുന്നുണ്ട് ഞാൻ. വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നിർമ്മാണത്തിലൂടെ സംരംഭകത്വത്തിനുള്ള പുതിയ സാധ്യതകളും തേടുകയാണ് ഈ യുവതി. U T V news, Palakkad.